ഇല്ലാത്ത
ഒക്കെപ്പാടെ ആവില്ലെന്ന്. പിന്നെ നമ്മളാ റോഡ് ഇതിലാണ് വരുന്നത്.
ആളുണ്ടാവില്ല അല്ലേ സമയത്ത്?
അതിനകത്തുള്ളൂ കുറച്ചേ ഉള്ളൂ, തീർന്നിറങ്ങി.
എപ്പോഴും ഇങ്ങനെ ചൂടോടെ കിട്ടൂല. എപ്പോൾ
ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കോഴിക്കോടുള്ള ചെറിയൊരു ഹോട്ടൽ പരിചയപ്പെടുത്താറുണ്ട്. ഇത് നമ്മൾ ഫേസ്ബുക്കിൽ കുറേ പേര് മെസ്സേജൊക്കെ അയച്ചിട്ടാണ് ഞാൻ അറിഞ്ഞ ഇങ്ങനത്തെ ഒരു ഹോട്ടൽ. നമ്മളെ kalippoyka sarovaram, അതിൻ്റെയൊക്കെ ബാക്കിലായിട്ട് വരും kalippoyka റോഡുണ്ട്. ആ റോഡിനോട് കയറിയാൽ മതി. നമ്മൾ എന്താ രാവിലെ തൊട്ട് ഫുഡൊക്കെ ഉണ്ട്, പക്ഷേ ഉച്ചയ്ക്ക് ചോറൊന്നും ഉണ്ടാവില്ല. മൂപ്പര് രാവിലെ beef പൊറോട്ട കോഴിപ്പാട്സ് ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കും. അത് തീർന്നാൽ വീണ്ടും ഉണ്ടാക്കും. രാത്രി വരെ ആ പരിപാടി കണ്ടിന്യൂ ചെയ്യും. അങ്ങനത്തെ ഒരു ഹോട്ടലാണ്. അപ്പോൾ ഞാനിത് ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ടാണ് ഇത് പറയുന്നത്, ഇൻട്രോ പറയുന്നത്. നമ്മൾ കണ്ടു നോക്കി, അത് ചെറിയൊരു ഹോട്ടൽ.
ചെറിയ ഷോപ്പ് പറഞ്ഞതാണ്, ആകെ ഒരു ഒന്നോ രണ്ടോ ബെഞ്ചൊക്കെ ഉള്ളൂ. പിന്നെ കുറച്ച് കുറച്ച് ഐറ്റംസേ ഉള്ളൂ. ഇതാണ് ശിവേട്ടൻ, മൂപ്പരാണ് ഫുൾ കൈകാര്യം. ചോറൊന്നും ഇവിടെ ഇല്ല കേട്ടോ, പുരട്ടിക്കായതുകൊണ്ടാണ്. അപ്പൊ ഞാനെന്തായാലും കഴിക്കാൻ എന്തൊക്കെയാ ഉള്ളത് നോക്കിയപ്പോൾ നല്ല പുട്ടും ബീഫും ഉണ്ട് കാരണം നമ്മ പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴും കണ്ടില്ല നല്ല ആവി പറക്കുന്ന സാധനം. അതിന്റെ പ്രത്യേകത എവിടെയും കണ്ടിരിക്കുന്നത് ഇങ്ങനത്തെ
ഇല്ലാത്ത
പിന്നെ നമ്മളാ റോഡ് ഇതിലാണ് വരുന്നത്.
കലത്തിലൊക്കെ beef അതിങ്ങനെ വിറകടുപ്പിൽ അങ്ങനെ കിടക്കാണ്. അതാണ് കേട്ടോ ഈ ഒരു സമയം പതിനൊന്നര പന്ത്രണ്ട് മണിയായിട്ട് സമയം ഇപ്പോഴും ആവി പറക്കുന്ന രീതിയിൽ അത് കിട്ടിയത്.
ആളുണ്ടാവില്ല അല്ലേ എപ്പോഴും ഇങ്ങനെ ചൂടോടെ കിട്ടൂല.
എന്തായാലും കഴിച്ചു നോക്കാം.
എപ്പോൾ
ഇപ്പൊ മീനൊന്നും ഇപ്പം മുറിക്കാൻ സമയം കിട്ടിയില്ല, അതിനോടൊന്നും മീൻകറി ആയിട്ടില്ല, മീൻ അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കോഴിപ്പാട്സ് ഉണ്ട്. ഇതൊക്കെ തീരാൻ തീർന്നാൽ വേറെ ഉണ്ടാവും. എന്തായാലും കഴിച്ചു നോക്കട്ടെ. നല്ല ചൂടുള്ള ബീഫും പുട്ടും, നല്ല അരിപ്പുട്ട്, ഗോതമ്പിൻ്റെ ഒരു അരിപ്പുട്ട് കേട്ടോ. അതിങ്ങനെ പൊട്ടിച്ച് വെച്ച് അതിന് മുകളിലേക്ക് ആ beef ഇങ്ങനെ എടുത്തോണ്ട് ഒഴിക്കണം. കാണാൻ നല്ല ലുക്കുള്ള സാധനം കേട്ടോ. കഴിച്ചു നോക്കിയിട്ട് ബാക്കി പറയാം. ഇനി കുറച്ചുണ്ട് പൈസ കിടക്കല്ലേ, കഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ. എന്നിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് നല്ല അങ്ങോട്ട് മിക്സാക്കി, നല്ല കട്ടിയുള്ള ചാറാണ്. ആ ചാറങ്ങോട്ട് പുട്ടിലങ്ങോട്ട് അങ്ങനെ മിക്സായിട്ട് പീസ് ഇങ്ങനെ അലിഞ്ഞു പോവാട്ടോ. എനിക്കൊന്ന് വിറകടുപ്പിൽ ഇങ്ങനെ കിടക്കില്ല, അതുകൊണ്ടായിരിക്കും അലിഞ്ഞു പോകുന്ന ടൈപ്പ്. കഴിച്ചു നോക്കട്ടെ.
നല്ല എരിവുള്ള നാടൻ കറിയില്ല. കുറച്ച് പേര് വന്നിട്ടാണ് ഞാനവിടെ എത്തിയ സംഭവം.
ഞാനത് കഴിക്കുമ്പോൾ സമയം ഏകദേശം പതിനൊന്നര ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു തിരക്കൊക്കെ കഴിഞ്ഞൊരു സമയമല്ലേ, അതുകൊണ്ടാണ്. ഇപ്പോൾ നല്ല ചൂടുണ്ട് ഇപ്പോഴും, അടുപ്പത്ത് ഇങ്ങനെ വെച്ചതല്ലേ. ആ ചാറ് കണ്ടില്ലേ, നല്ലൊരു എരിവുള്ളൊരു കുരുമുളകിൻ്റെയൊക്കെ എരിവ്. പിന്നെ പീസ് എനിക്കൊന്നിങ്ങനെ വിറകടുപ്പിൽ ഇങ്ങനെ കിടന്നുകൊണ്ടായിരിക്കും അലിഞ്ഞു പോകുന്നു. അതുകൊണ്ട് നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് ആ പുട്ടിൻ്റെ കൂടെ, പ്രത്യേകിച്ച് നല്ല ടേസ്റ്റ്. ഒരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. പപ്പടം ഉണ്ടോ ചോദിച്ചാൽ പപ്പടം ഇല്ല എന്ന് പറഞ്ഞു. എന്തായാലും സാധനം സെറ്റ്. കണ്ടില്ലേ, ഒരു ചെറിയ നമ്മളെ പഴയ ഒരു ചായപ്പീടിയേൻ്റെ ഒരു മെനു ഒക്കെ ആയിട്ട് കുറച്ച് ഐറ്റംസ്, പൊറോട്ട, പുട്ട്, കുറച്ച് beef, കോഴിപ്പാട്സ് അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. ഇത് നമ്മളെ kalippoyka റോഡിൽ, നമ്മളെ ഗോകുലമാളൊക്കെ ഇല്ലേ ടൗണിലുള്ള, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വന്ന ചെറിയ റോഡില്ലേ കനാലിൻ്റെ സൈഡിൽ കൂടെ, അതിൽ നേരെ അങ്ങോട്ട് കുറച്ചുള്ളിലേക്ക് പോകണം. അത് നേരെ പോയി കാണാം Bablu hotel കേട്ടോ.